വർഷങ്ങളായി മക്കളില്ലാത്ത സങ്കടത്താൽ ജീവിതം മുന്നോട്ട് തള്ളിനീക്കുകയായിരുന്നു അയോധ്യയിലെ dasharatha മഹാരാജാവ്. ഒരിക്കൽ മഹാമുനിയായ ഋഷ്യശൃംഗന്റെ സാന്നിധ്യത്തിൽ കൊട്ടാരത്തിൽ വെച്ച് അദ്ദേഹം പുത്രകാമേഷ്ടി യാഗം നടത്തി. യാഗത്തിലൂടെ അദ്ദേഹത്തിന്റെ മൂന്നു ഭാര്യമാരും ഗർഭം ധരിച്ചു. രാജകുടുംബവും രാജ്യവും ഈ സന്തോഷവാർത്തയിൽ വിരുന്ന് സൽക്കാരങ്ങൾ നടത്തി. ഏറെ താമസിയാതെ അയോധ്യ രാജ്യത്ത് സൂര്യവംശത്തിൽ തേജസ്വികളായ നാലു പുത്രന്മാർ ജനിച്ചു. കൗസല്യയുടെ പുത്രനായി പുണർതം നാളിൽ ശ്രീരാമചന്ദ്രനും സുമിത്രയുടെ മകനായി ആയില്യം നാളിൽ ലക്ഷ്മണനും കൈകേയിയുടെ മക്കളായി പൂയം നാളിൽ ഭരതനും ശത്രുഘ്നനും പിറന്നു. മൂന്നുപേരും രാമനെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും വിവേചനം കൂടാതെ വളർത്തി. അവരെ മൂന്നമ്മമാരും ഓമനിച്ചു. കൈകേയിക്ക് ഏറ്റവും പ്രിയം രാമനോടായിരുന്നു. തങ്ങളുടെ ബാല്യകാലം രാമനും സഹോദരങ്ങളും ഉത്സവമാക്കി മാറ്റി. അങ്ങനെയിരിക്കെ അയോധ്യ രാജവംശത്തിന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷി രാമനെയും സഹോദരങ്ങളെയും കൊട്ടാരത്തിൽ നിന്നും വളരെ അകലെയുള്ള ആശ്രമത്തിൽ വിദ്യാഭ്യസിക്കുവാൻ കൂട്ടിക്കൊണ്ടുപോയി. നാലു മക്കളുടെയും വേർപാടിൽ ദശരഥനും ഭാര്യമാരും കണ്ണിൽ എണ്ണയൊഴിച്ച് മക്കളുടെ വരവും കാത്തിരിക്കുവാൻ തുടങ്ങി. മക്കൾ നാലുപേരും പഠനത്തിൽ ഏറ്റവും മുന്നിലെത്തുവാൻ അവർ രാപകലില്ലാതെ പ്രാർത്ഥനകളിലും ഉപവാസത്തിലും മുഴുകി. ശാസ്ത്രത്തിലും രാജഭരണതന്ത്രത്തിലും രാഷ്ട്രമീമാംസയിലും സകല കലകളിലും ഒന്നാമതെത്തിയ നാലുപേരും ആയോധനവിദ്യയിലും വില്ലാളി വീരന്മാരായി. പഠനശേഷം കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ നാല് സഹോദരങ്ങളും ദശരഥന്റെ നയതന്ത്രജ്ഞനായ മന്ത്രി സുമന്ത്രരുടെ ശിക്ഷണത്തിൽ രാജ്യത്തെ കൂടുതൽ അടുത്തറിഞ്ഞു. ശ്രീരാമന്റെ ഇടവും വലവും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും നിലകൊണ്ടു. പൂർണ്ണ മനുഷ്യനായി ഭൂമിയിൽ ജനിച്ച് മനുഷ്യവികാരങ്ങളെ അനുഭവിച്ച് ജീവിതത്തിന്റെ സുഖദുഃഖങ്ങളിൽ ഉരുകി ജീവിച്ച രാമനെക്കുറിച്ചും സീതയെക്കുറിച്ചുമുള്ള മഹാകാവ്യമാണ് ramayanam അഥവാ രാമന്റെ യാത്ര.